ഇൻസ്റ്റഗ്രാമിലെ ഏറ്റവും അധികം ഫോളോ ചെയ്യപ്പെടുന്ന ഒരു വനിത എന്ന നിലയിലേക്ക് എത്തിയ അമേരിക്കൻ നടിയും ഗായികയുമായ സെലീന ഗോമസിന് വലിയ രൂപത്തിൽ തിരിച്ചടി കിട്ടിയത് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ അത്യന്തികം അത്യധികം വികാരഭരിതയായി പ്രതികരിച്ചതിന് പ്രതികരിച്ചതിന്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴാം തീയതിയായിരുന്നു നാനൂറ്റി ഇരുപത്തി രണ്ട് മില്യൺ ഫോളോവേഴ്സുമായി കെയ്ലി ജെന്നറിനെ മറികടന്ന് ഇൻസ്റ്റയിൽ ഏറ്റവും അധികം പേർ ഫോളോ ചെയ്യുന്ന വനിതയായി സെലീന ഗോമസ് മാറിയത്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താനുള്ള ട്രംപിന്റെ നയത്തിനെതിരെ വികാരഭരിതയായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് കാര്യങ്ങൾ മാറിമറിയാൻ തുടങ്ങിയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഏഴ് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് ഫോളോവേഴ്സാണ് ഇവരെ അൺഫോളോ ചെയ്തത്. ഇതോടെ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള വനിത എന്ന സ്ഥാനവും ഇവർക്ക് നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നതാണ് രേഖകളില്ലാതെ അമേരിക്കയിൽ താമസിക്കുന്ന വിദേശികളെ നാടുകടത്തുമെന്ന കാര്യം. ഇതിനെതിരെയായിരുന്നു നടി പ്രതികരിച്ചത്. അപകടം മനസ്സിലാക്കിയ നടി വീഡിയോ ഉടനെ ഉടനടി പിൻവലിച്ചെങ്കിലും അത് റിപ്പബ്ലിക്കൻ പാർട്ടി അനുഭാവികൾക്കിടയിലും മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗെയിൻ എന്ന മാഗ പ്രവർത്തകർക്കിടയിലും കോപത്തിനിടയാക്കി. മെക്സിക്കൻ വംശജ കൂടിയായ നടി നുണ പറയുകയാണെന്നും അവരെ നാട് കടത്തണമെന്നും ആവശ്യപ്പെട്ട് സെനറ്റ് സ്ഥാനാർത്ഥി സാം പാർക്കർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. തിങ്കളാഴ്ച ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും പിന്നീട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തതിനിടയിൽ തന്നെ അവർക്ക് ഒരു ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഫോളോവേഴ്സിനെ നഷ്ടപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ചിലരങ്ങനെയാ, എത്ര പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ മിണ്ടാതിരിക്കും. അവസാനം ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ കുതറാൻ അനുവദിക്കത്തുമില്ല. നന്ദി.